അറിവെന്നത് മനുഷ്യന്റെ അടിസ്ഥാന ആവശ്യമാണ്. അറിവിന്റെ ഈ ലോകത്തേക്ക് എല്ലാ പ്രിയ പ്രേക്ഷകരെയും സ്വാഗതം ചെയ്തുകൊണ്ട് നമുക്ക് ആരംഭിക്കാം. ഇത് Swiss EdTech Ashwamedham powered by Metaphys Edu Connect 2025, Meditrina Hospital and Manappuram Finance Limited. സ്വാഗതം ചെയ്യുന്നു അവർ ജൂറി ശ്രീ ജോ ആന്റണി. നമസ്കാരം സർ.
നമസ്കാരം.
ഇനി നമുക്ക് സ്വാഗതം ചെയ്യാം അറിവിന്റെ ലോകത്തേക്ക് അവർ grand master GS Pradeep.
Swiss EdTech Ashwamedham powered by Metaphys EduConnect 2025, Manappuram Finance Private Limited and Meditrina Hospitals. ഒരു നാട് അതിൻ്റെ അടിസ്ഥാനത്തെ തിരിച്ചറിയുന്നത് പ്രതിസന്ധികളിൽ വല്ലാതെ പകച്ചു പോകാതിരിക്കുമ്പോഴാണ്. ആരും അടിപതറിപ്പോകുന്ന പ്രതിസന്ധികളുണ്ടാകുമ്പോൾ, ദുരന്തങ്ങളുണ്ടാകുമ്പോൾ അതിനെ നേരിടുവാൻ സജ്ജരാകാൻ ഒരു ജനതയെ പ്രാപ്തരാക്കുമ്പോഴാണ്. പ്രകൃതി ദുരന്തങ്ങളും മഹാമാരികളും എത്തിയപ്പോൾ അതിനെ അതിജീവിക്കുവാൻ കേരളത്തിന് കരുത്തു പകർന്നത് കേരളത്തിലെ യുവജനത എമ്പാടും ഉൾപ്പെട്ട സന്നദ്ധ സേനയുടെ രൂപീകരണത്തിൽ കൂടിയാണ്. കേരളത്തിലെ സാമൂഹ്യ സന്നദ്ധ സേന ഡയറക്ടറേറ്റിൻ്റെ സംസ്ഥാന പ്രോജക്ട് കോർഡിനേറ്ററായ ആര്യ അനിലിന് അശ്വമേധത്തിൻ്റെ ഈ വിജ്ഞാന സന്നദ്ധതയിലേക്ക് സ്വാഗതം. ഹലോ ആര്യ,
Hi sir.
എന്തൊക്കെയുണ്ട് ആര്യ?
സുഖം, സന്തോഷം.
പറയൂ, കേരളത്തിലെ സന്നദ്ധ സേന, അതിൻ്റെ പ്രവർത്തനങ്ങൾ, സാമൂഹിക സന്നദ്ധ സേനയുടെ പ്രവർത്തനങ്ങൾ.
സാമൂഹിക സന്നദ്ധ സേന ഡയറക്ടറേറ്റ് 2020-ലാണ് നമ്മൾ രൂപീകരിച്ചത്.
ഒന്നാം പിണറായി സർക്കാരിൻ്റെ കാലത്താണ്
അതെ അതെ. അപ്പോൾ 2018-ൽ നമുക്കറിയാം, നമുക്ക് ഫ്ലഡ് വന്നു. അതിനുശേഷം ഒരു പാൻഡമിക്കിൻ്റെ ഒരു സിറ്റുവേഷനിൽ, കോവിഡിൻ്റെ ഒരു സിറ്റുവേഷനിലോട്ട് നമ്മൾ പോയതായിട്ട് വന്നു. അപ്പോൾ ആ സമയത്ത് നമുക്ക് നമ്മുടെ യുവജനങ്ങളാണ് എല്ലാവരും അതെ കരുത്തായത്.
കരുത്തായത്.
എല്ലാവരും എപ്പോഴും പറയുന്നത് നമ്മുടെ കുട്ടികൾ ഫോണിൽ നോക്കിയിരിപ്പാണെന്നാണ്. പക്ഷേ ഈ ഫ്ലഡ് വന്നപ്പോഴും അതിന് ശേഷമുള്ള
ഒരു പാശ്ചാത്യ മാധ്യമം റിപ്പോർട്ട് ചെയ്തു, നമ്മുടെ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്ത് കണ്ടില്ല.
ഇല്ല.
ഒരു പാശ്ചാത്യ മാധ്യമം റിപ്പോർട്ട് ചെയ്തു, പാഴ്വസ്തുക്കളും ഈ ഇരുമ്പിൻ്റെയും പ്ലാസ്റ്റിക്കിൻ്റെയും പാൽക്കുപ്പിയുടെയും പാൽക്കവറിൻ്റെയും മാലിന്യങ്ങളും ശേഖരിച്ച് അന്ന് 10,95,86,531 രൂപയോ മറ്റോ ഒരു നാടിൻ്റെ പുനരുദ്ധാരണത്തിന്, പുനർചാക്രിക പ്രക്രിയയ്ക്ക് ഒരു യുവജന പ്രസ്ഥാനം സമ്മാനിച്ചു.
അതെ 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 അതെ
റീസൈക്കിൾ കേരള എന്നായിരുന്നു അതിൻ്റെ പേര്. യുവാക്കളാണ് നാടിൻ്റെ കരുത്ത്.
അതെ. അപ്പോൾ അതിനുശേഷം നമ്മളിപ്പോൾ കോൺസെൻട്രേറ്റ് ചെയ്യുന്നത്, നമ്മൾ പഞ്ചായത്ത് തലത്തിൽ ദുരന്ത നിവാരണ ട്രെയിനിങ് കൊടുക്കുന്നുണ്ട്. അതല്ലാതെ ഇപ്പോൾ കഴിഞ്ഞ ദിവസം 2025-ലെ സന്നദ്ധം എന്ന് പറഞ്ഞിട്ടുള്ള ദുരന്ത നിവാരണ ട്രെയിനിങ്ങിനായി കേരളത്തിലെ 14 ജില്ലകളിലുള്ള വോളണ്ടിയർമാരെ തിരഞ്ഞെടുത്തിട്ടുണ്ടായിരുന്നു. നമ്മൾ ഓപ്പൺ കോൾ വിളിക്കുകയുണ്ടായി. അതിനുശേഷം അതിൽ നിന്ന് ഇത്തവണ 47 പേരെയാണ് നമ്മൾ തിരഞ്ഞെടുത്തിട്ടുള്ളത്. അവർക്ക് 3 ഘട്ടങ്ങളായി നമ്മൾ ട്രെയിൻ ചെയ്തിട്ട് നമ്മൾ ഗ്രൗണ്ടിലേക്ക് വിടുന്നതായിരിക്കും. അതിൽ കോളേജിൽ പഠിക്കുന്ന കുട്ടികളുണ്ട്, വർക്ക് ചെയ്യുന്ന ആൾക്കാരുണ്ട്, അതായത് ഗ്രൗണ്ട് ലെവലിൽ വർക്ക് ചെയ്യുന്ന ആൾക്കാരുണ്ട്. അപ്പോൾ അവരെല്ലാവരും ഉണ്ട്. അതുപോലെ ക്ലീനിങ് ഡ്രൈവുകൾ നമ്മൾ സംഘടിപ്പിക്കുന്നുണ്ട്. പിന്നെ ത്രൈവ് എന്ന് പറഞ്ഞ MRS സ്കൂളുകളിൽ പോയിട്ട് നമ്മുടെ കോളേജിൽ നിന്നുള്ള വോളണ്ടിയേഴ്സ് ക്ലാസ് എടുക്കുന്നുണ്ട് ശനി ഞായർ ദിവസങ്ങളിലായിട്ട്. ട്രൈബൽ MRS കുട്ടികൾക്ക് ഒരു ആസ്പിറേഷൻ.
കോളേജുകളിലാണ് അത്ഭുതങ്ങൾ ഉണ്ടാകുന്നത്.
അതെ.
ആരംഭിച്ചാലോ?
ഓ
കോളേജുകളിൽ അത്ഭുതങ്ങൾ ഉണ്ടാകുന്നു എന്ന ആര്യ, ഞാനും. ആദ്യ മേഖലയിലേക്ക് ആര്യയാണ് ഇക്കുറി grand master.
Oh
Come let's play be the grand master. Arya, ഒന്നാം സൂചന, ജ്യോതിഷ പുസ്തകം. 1945 ജ്യോതിഷ പുസ്തകം എഴുതി, പ്രസിദ്ധീകരിച്ചില്ല. അടുത്ത സൂചനയിലേക്ക് പോവാം.
അടുത്ത സൂചനയിലേക്ക് പോവാം.
മംഗളോദയം മാസികയുടെ പത്രാധിപ സമിതിയിൽ പ്രവർത്തിച്ചു. മഹാരാജാസ് കോളേജിൽ അത്ഭുതം സൃഷ്ടിച്ചു, അധ്യാപകരിൽ പോലും. മൂന്നാമത്തെ സൂചന, ചൂടാമണി ലീലാങ്കണം ചിത്രദീപ്തി കോളേജിൽ അത്ഭുതം സൃഷ്ടിച്ചു, തിരുവനന്തപുരത്തെ ആർട്സ് കോളേജിൽ.
നെക്സ്റ്റ് ക്ലൂവിലേക്ക് പോവാം സാർ.
നാലാമത്തെ സൂചന, 1911 ഒക്ടോബർ 10 ജനിച്ചു. 1948 ജൂൺ 17 വെറും 37 വയസ്സിൽ അന്തരിച്ചു. കോളേജിൽ അത്ഭുതം സൃഷ്ടിച്ചു, സർവരുടെയും ഹൃദയത്തിൽ. അവസാനത്തെ സൂചനയിലേക്ക് പോകാം. അതിലെന്തായാലും പറയും, എനിക്ക് ഉറപ്പാണ്. പോട്ടെ, അവസാനത്തെ സൂചന ഇങ്ങനെ തന്നെ.
പോവാം.
കാനനഛായയിലാടുമയ്ക്കാൻ ഞാനും വരട്ടെയോ നിന്റെ കൂടെ, ആവനവീഥി കളി വസന്ത ശ്രീവിലാസ.
കോളേജിൽ സൃഷ്ടിച്ച അത്ഭുതം, ഒരു അധ്യാപകൻ ക്ലാസ് എടുത്തുകൊണ്ടിരിക്കുന്നു.
അതെ അതെ.
അധ്യാപകൻ ഇങ്ങനെ കുട്ടികൾക്ക് പഠിക്കാനുള്ള, MAക്ക് പഠിക്കുന്ന കുട്ടികൾക്കാണ് ആ പഠിക്കാനുള്ള പുസ്തകം പഠിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിലൊരു വരി ഇങ്ങനെ പഠിപ്പിച്ചപ്പോൾ ഒരു കുട്ടി, വലിയ ആരോഗ്യമൊന്നുമില്ല ഒരു കുട്ടി, എഴുന്നേറ്റ് എന്ന് പറയും, സാർ പക്ഷേ അത് എഴുതിയപ്പോൾ അതാ എഴുത്തുകാരൻ അങ്ങനെയല്ലല്ലോ, സാറ് പറഞ്ഞതല്ലല്ലോ അതിൻ്റെ അർത്ഥമായി ഉദ്ദേശിച്ചതെന്ന് മറ്റോ പറഞ്ഞു. അധ്യാപകർ ദേഷ്യം വന്നു, നീ എന്നെ പഠിപ്പിക്കുന്നോ? അല്ല സാർ, ഞാനാണത് എഴുതിയത്. നിങ്ങൾ ഈ കുട്ടികളെ പഠിപ്പിക്കുന്ന പുസ്തകമുണ്ടല്ലോ, അത് പഠിക്കാൻ ഈ ക്ലാസ്സിൽ ഇരിക്കുന്നത് ഞാനാണ് എഴുതിയത്, എൻ്റെ പുസ്തകമാണ്. പറയൂ, ആരാണ് ആ അത്ഭുതം?
ചങ്ങമ്പുഴ കൃഷ്ണപിള്ള.
സാക്ഷാൽ ചങ്ങമ്പുഴ കൃഷ്ണപിള്ള, നക്ഷത്രങ്ങളുടെ സ്നേഹഭാജനമായ മലയാളത്തിൻ്റെ ഏറ്റവും പ്രിയപ്പെട്ട കവി ചങ്ങമ്പുഴ കൃഷ്ണപിള്ള. രമണനിലെ, വാഴക്കുലയിലെ, മനസ്വിനിയിലെ, പാടുന്ന പിശാചിലെ, സ്പന്ദിക്കുന്ന അസ്ഥിമാടത്തിൻ്റെ ചങ്ങമ്പുഴ കൃഷ്ണപിള്ള തന്നെയാണ്. ചങ്ങമ്പുഴ 37-ാമത്തെ വയസ്സിൽ മരിച്ചു. ഇടപ്പള്ളിയുടെ ആത്മഹത്യയെ തുടർന്ന് മാനസികമായി വല്ലാതെ തകർന്നു പോയ ഒരാളാണ്. ചങ്ങമ്പുഴ അത്ഭുതം സൃഷ്ടിച്ചു തൻ്റെ പഠനകാലത്ത് തന്നെ.
ശരി, ആരംഭിക്കാം. അനീഷ പ്ലീസ്. പാട്ട് പാടോ, കവിതയല്ലോ, ഡാൻസ് ചെയ്യുമെന്ന് എനിക്കറിയാം.
ഇല്ല.
എപ്പിസോഡിൻ്റെ എൻഡിൽ അവരൊരു മ്യൂസിക് തരും, 2 സ്റ്റെപ്പ് ഡാൻസ് ചെയ്യണം. Sir, is it approach?
Approve.
ആരംഭിച്ചാലോ? ആദ്യ 10 ചോദ്യങ്ങളുടെ മേഖലയിലേക്ക് arya അനിലിനോടൊപ്പം. യാഗം. പുരുഷൻ?
അല്ല.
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 ഇന്ത്യൻ?
അല്ല.
അല്ല. ഏഷ്യൻ?
അതെ.
ജീവിച്ചിരിപ്പുണ്ടോ?
ഇല്ല.
സാർക്ക് രാജ്യങ്ങളിലൊന്ന്. India, Sri Lanka, Pakistan, Bangladesh, Maldives, Nepal, Bhutan.
അല്ല.
വേണമെങ്കിൽ അസോസിയേറ്റ് കൺട്രീസായ അഫ്ഗാനിസ്ഥാനും മ്യാൻമാറും കൂടെ ചേർത്തോളൂ.
അല്ല.
അതെ.
അല്ല. അല്ല.
അല്ല. 1950-ന് ശേഷം വരണം.
അതെ.
രാഷ്ട്രീയം, കലാസാഹിത്യം
രാഷ്ട്രീയം എന്ന് വേണമെങ്കിൽ പറയാം. മുഴുവൻ
വേണമെങ്കിൽ പറയാം. അപ്പോൾ പ്രധാനം അതല്ല.
ആണ്, എന്നാലും പ്രധാനം അതല്ല.
അല്ല,
ചെറിയൊരു രാഷ്ട്രീയ ബന്ധമുണ്ടെന്ന് പറയാം.
പൊളിറ്റിക്കലി റിലേറ്റഡ് ആണ്.
അതെ അതെ.
China, Japan, Korea, Thailand, Philippines, Mongolia, Cambodia, Vietnam, Indonesia, Malaysia.
അല്ല.
ഒരു സൗത്ത് ഈസ്റ്റ് ബെൽറ്റൊക്കെയാണ് ഞാൻ പറഞ്ഞത്.
അല്ല അല്ല അല്ല.
അല്ല. സാധാരണഗതിയിൽ മരണം.
അല്ല.
Israel, Palestine.
അല്ല.
യജ്ഞം. 2000 സാധാരണഗതിയിലല്ല മരണമെന്ന് പറഞ്ഞു അല്ലേ?
അല്ല അല്ല.
കൊല ചെയ്യപ്പെട്ടതാണ്.
സാധാരണ രീതിയിൽ എന്ന് പറഞ്ഞാൽ വയസ്സായിട്ട്
സാധാരണഗതിയിൽ എന്ന് പറഞ്ഞാൽ രോഗം വന്നും വയസ്സായി മരിക്കുന്നതല്ല.
അല്ല അല്ല അല്ല.
അല്ല, കൊല ചെയ്യപ്പെട്ടതാണോ?
അങ്ങനെയല്ല. രോഗം വന്നിട്ട് എന്ന്
അതായത് അസാധാരണ മരണമെന്ന് പറഞ്ഞാൽ അപകടങ്ങൾ, ആത്മഹത്യ, കൊലപാതകം, ഇതൊക്കെ
ഒരു കൈൻഡ് ഓഫ് ആത്മഹത്യ എന്ന് പറയാം നമുക്ക്. ആത്മഹത്യ, ഒരു തരത്തിൽ ആത്മഹത്യയാണ്.
അല്ല, അതിന് യെസ് ഓർ നോ എന്ന് മാത്രം ഉത്തരം പറഞ്ഞു പോയാലും മതി.
യെസ്.
ഒരു തരത്തിൽ എന്നെ സഹായിക്കുന്നത് തീരെ ഇഷ്ടപ്പെടുന്നില്ല ജോലിക്ക്.
അല്ലാതെ വളരെ ലീഡിങ് ആയി പോകുന്ന ആൻസേഴ്സ്.
ടർക്കി
അതെ.
2020 2020-ലാണോ മരണം നടന്നത്?
അതെ. എന്താണ്? അതെ അതെ
2020-ലാണോ? 16-ാമത്തെ ചോദ്യം, മരണകാരണം ഫാസ്റ്റിംഗ് ആണോ, നിരാഹാരമാണോ?
അതെ.
16 ചോദ്യങ്ങൾ കഴിഞ്ഞു. ഞാൻ താങ്കൾക്കൊരു ഉപകാരം ചെയ്യാം. ഇനി എനിക്ക് 5 ചോദ്യങ്ങൾ ചോദിക്കാം. പക്ഷേ 5 ചോദ്യങ്ങൾക്ക് പകരം ഞാൻ ഇനി പറയുന്നത് ഉത്തരമാണ്. ആ ഉത്തരം തെറ്റാണെങ്കിൽ പിന്നെ ഞാൻ ചോദ്യം ചോദിക്കില്ല.
ശരിയായിരിക്കും സാർ.
You will win. എത്ര അഞ്ചാമത്തെ clue, you will win ₹10,000. Okay Arya മനസ്സിൽ വിചാരിച്ചത് ദുരധികാരത്തിൻ്റെ ദുശാസന രൂപങ്ങൾക്കെതിരെ നിരാഹാര സമരം അനുഷ്ഠിച്ച് തീക്ഷ്ണമായ പോരാട്ടം നിർവഹിച്ച് 20കൾ മാത്രം പ്രായമുണ്ടായിരിക്കുമ്പോൾ നിരാഹാരത്തിൻ്റെ ഭാഗമായി മരണത്തിലേക്ക് നടന്നു നീങ്ങിയ, അല്ലെങ്കിൽ മരണം വരിച്ച, ഉപവാസത്തിലൂടെ മരണം വരിച്ച പോരാട്ടത്തിൻ്റെ പ്രതീകമായി മാറിയ, തുർക്കിയിലെ സംഗീതത്തിൻ്റെ അപ്പോസ്റ്റലായി മാറിയ രക്തസാക്ഷിയായ ഹെലന ബോലേക്കല്ലേ മനസ്സിൽ?
അല്ല.
ഹെലന ബോലേക്കല്ലേ മനസ്സിൽ? നോ. 2020 ടർക്കി.
അതെ.
നിരാഹാരം കിടന്ന് മരിച്ചു.
അതെ.
അല്ല, വനിതയാണെന്നല്ലേ പറഞ്ഞത്?
അതെ അതെ.
ഹെലന ബൊലേക്കിന് ശേഷം മരിച്ചതാണ്.
അതെ.
അയ്യോ, ഹെലന ബൊലേക്കാണ് 2020 ആദ്യം നിരാഹാരം കിടന്ന് മരിച്ചത്.
അതെ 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 അതെ. ഇത് നാലാമത്തെ ആളാ.
നാലാമത്തെ ആൾ, രണ്ട് വനിതകളാണ് മരിച്ചത്.
അതെ അതെ അതെ, അഡ്വക്കേറ്റ്, അഭിഭാഷക
മറ്റേ അഡ്വക്കേറ്റ് അല്ലേ, അഭിഭാഷക. ഓക്കെ ഓക്കെ, ഇത് ടിൻടിൻ അങ്ങനെ എന്തോ അല്ലേ, ടിം ടിൻ, അത് തന്നെ.
എബ്രു തിംതിക്.
അത് പോട്ടെ, ആ വിട്ടു. കൺഗ്രാറ്റുലേഷൻസ്. പറഞ്ഞ വാക്ക് പിന്നീട് നമ്മൾ തിരിച്ചെടുക്കില്ല. എബ്രു ടിൻടിൻ അഡ്വക്കേറ്റ് ആയിരുന്നു.
അതെ അതെ അതെ.
ഛേ,
ഞാൻ സാറ് പറയുമെന്ന് വിചാരിച്ചു, കാരണം രാഷ്ട്രീയവുമായി നമ്മൾ ബന്ധപ്പെട്ടതാണെന്നും.
ഹെലന ബോലേക്കിൻ്റെ രാഷ്ട്രീയമല്ലേ?
അപ്പോൾ ആണാണ്, പക്ഷെ എന്നാലും ആ ലോയർ എന്നുള്ളൊരു ഇതിലേക്ക് എത്തി എന്നുള്ളൊരു.
അയ്യോ, അതൊരു വലിയ സംഭവം.
അല്ല, ലോയർ എന്നുള്ള ചോദിച്ചിട്ടുണ്ടായിരുന്നില്ല.
ചോദിച്ചില്ല.
ഇല്ല ഇല്ല ഇല്ല.
ഇഷ്ടപ്പെട്ടു. ഇതാണ് അടി എന്ന് പറയുന്നത്. അത് ഇഷ്ടപ്പെട്ടു, അത് ഗംഭീരമായി, നന്നായി. ഹെലന ബൊലേക്ക് ഒപ്പം ഈ പറഞ്ഞ എബ്രു ടിൻടിൻ, ഈ രണ്ടുപേര് ടർക്കിയിൽ 2020 നിരാഹാരം കിടന്ന് മരിച്ചിട്ടുണ്ട് ഭരണകൂടത്തിൻ്റെ ഭീകരതകൾക്കെതിരെയാണ്. അതിൽ ഹെലന ബൊലേക്ക് പാട്ടുകാരിയായിരുന്നു. അവർ ഇതാ ഈ എല്ലാ ട്രഡീഷണൽ താളങ്ങളോടും താല്പര്യമുള്ള ആളായിരുന്നു.
അതെ അതെ.
She was the first person.
She was the first person to die.
അതെ അതെ, ഫസ്റ്റ് ആ സെയിം
Helena, അതും 2020-ലാണ്.
2020-ലാണ്, ഒരേ സമയത്ത്.
ഒരേ സമരത്തിൻ്റെ ഭാഗമായി.
അത് കലക്കി കലക്കി എന്ന് പറഞ്ഞാൽ ഇത് രണ്ടാമത്തെ അനുഭവമാണ്. ഒന്ന് 2002 അശ്വമേധം, 2001 അശ്വമേധത്തിൻ്റെ ആദ്യകാലങ്ങളിൽ ഒരു മത്സരാർത്ഥി തനുവിനെ ശുഭയെ വിചാരിച്ചു. ഞാൻ ഈ 20 ചോദ്യങ്ങൾ കഴിഞ്ഞിട്ട് ചോദിച്ചു, നിങ്ങൾ വിചാരിച്ചത് ഒന്നാണോ എന്നൊക്കെ. യെസ്, ഞാൻ നിങ്ങൾ വിചാരിച്ചത് തനുവിനെ അല്ലേ എന്ന് ചോദിച്ചു. അല്ല, ഞാൻ ശുഭയാണ് വിചാരിച്ചത് എന്നായി. എന്തായാലും രണ്ടും ഓർമ്മിക്കപ്പെടേണ്ട പേരുകൾ തന്നെ. മത്സരഫലത്തിനേക്കാൾ കൂടുതൽ പ്രാധാന്യമുണ്ട് അതിന്.
അതെ അതെ അതെ, തീർച്ചയായും. അതും നമ്മുടെ നാടിൻ്റെ, ഇന്ത്യയുടെ ഇപ്പോഴത്തെ ഒരു സാഹചര്യം.
പക്ഷേ എബ്രു ഈ ആശുപത്രിയിൽ പോയി കുറച്ച് ദിവസം കഴിഞ്ഞിട്ടല്ലേ മരിച്ചതല്ലേ?
തോക്കും പിടിക്കലും ഫാസ്റ്റിംഗ് ചെയ്തു, എന്നിട്ട് ആശുപത്രിയിൽ പോയി.
അല്ല, അവരെ ആശുപത്രി, വക്കീലിനെ ആശുപത്രിയിലേക്ക് കൊണ്ടുപോയതിനു ശേഷമാണ് മരിച്ചത്.
അത് കൊണ്ടുപോയി. അദ്ദേഹം അവരും അവരുടെ കൂടെയുള്ളൊരു വ്യക്തിനെയും കൂടെ ആശുപത്രിയിലേക്ക് കൊണ്ടുപോയി.
അവർ മാത്രമേ മരിച്ചുള്ളൂ അല്ലേ?
അപ്പോഴത്തേക്കും സുപ്രീം അവിടുത്തെ കോടതിയുടെ ഉത്തരവ് വന്നു.
നാല് പേര് മൊത്തം മരിച്ചിരുന്നു അതിനകത്ത്. നാല്
അല്ല,
മൊത്തത്തിൽ മരിച്ചു.
പേര് ഹങ്കർ.
ഹെലന അത്രത്തോളം കാലമൊന്നും ആശുപത്രിയിൽ ഉണ്ടായിരുന്നില്ല.
ഇല്ല ഇല്ല,
ഇല്ല, ഹെലനയാണ് ആദ്യം മരിക്കുന്നത്.
ഹെലന മരിച്ചു.
ആദ്യം മരിച്ചു.
ഈ
അത് കഴിഞ്ഞ് വേറെ രണ്ടുപേരും കൂടി കഴിഞ്ഞാൽ നാലാമതാണ്
അല്ല, ഒരു സമരമല്ല സാർ അത്.
നാലാമത് കുറേ
ഒറ്റ ഒരു സമരത്തിൻ്റെ ഒരേ ഭാഗം
അല്ലല്ല, ഡിഫറൻസ്
അല്ല, ഡിഫറൻസ് തിങ്സ് അല്ലല്ല അല്ലല്ല, എബ്രുവിൻ്റെ ഹെലനയുടെ ഒരു സമരമല്ല.
വ്യത്യാസമുണ്ട്.
എബ്രുവിൻ്റെത് വനിതാ അഭിഭാഷകരുടെ സമരമാണ്.
സമരമാണ്
ടർക്കിയിലെ അഭിഭാഷക വനിതകൾ ചേർന്ന് നടത്തിയൊരു വലിയ പോരാട്ടമാണ്.
അവർ നടത്തിയത്. പക്ഷെ നടത്തിയ സംഭവം ഒരൊറ്റ ഈ against
അല്ല, against the government, against the government തന്നെ.
against the government, അഗെയിൻസ്റ്റ്.
government വന്നതാണ്.
പക്ഷേ രണ്ട് രണ്ട് സ്വഭാവത്തിലുള്ള സമരമായിരുന്നു. ഹെലനയുടേത് കുറച്ചുകൂടിയൊരു എന്താ പറയുക, സ്വന്തം സമൂഹത്തിൻ്റെ അല്ലെങ്കിൽ ഈ പറഞ്ഞ വർഗബോധത്തിൻ്റെ ഒരു സുരക്ഷിതത്വത്തിന് വേണ്ടിയാണ്.
അതെ,
മറ്റതൊരു പ്രൊഫഷണൽ നോയർ ഉണ്ടായിരുന്നു അതിനകത്ത്.
ഉണ്ട് ഉണ്ട്.
രണ്ട്
ലോയേഴ്സ് ആയിരുന്നു അത് ആ സമയം.
ലോയേഴ്സ്
അല്ല, ഞാൻ പറഞ്ഞത് ഒരു പ്രൊഫഷണൽ നോയറിലാണ് അവരുടെ സമരം നടത്തുന്നതാണ്.
ഓക്കെ.
അപ്പോൾ അഭിഭാഷകരുടെ ഗ്രൂപ്പായിരുന്നു. രണ്ടും നല്ലത് തന്നെ, ഹെലനയും എബ്രോ ടിൻറ്റിനും. ഇങ്ങനൊരു തെറ്റ് സ്വാഭാവികമാണ്, പറ്റാം അല്ലേ? അതെനിക്കൊരു തെറ്റ് പറ്റിയതാണ്.
സ്വാഭാവികം. അയ്യോ, അങ്ങനെ.
പക്ഷേ എങ്കിലും അത് ഗംഭീരമായി.
Thank you sir,
You deserve a prize Arya. അതുകൊണ്ടാണ് അങ്ങനെ തെറ്റിയത്. അല്ലെങ്കിൽ ഒരു വിൺവാക്ക് വായിൽ നിന്ന് വീഴുകയും ചെയ്തു. ഹെലന അല്ല എന്ന് ആര്യ പറഞ്ഞപ്പോൾ ചിന്തിച്ചിരുന്നെങ്കിൽ ചിലപ്പോൾ ഞാൻ ഇതിലോട്ട് എത്തിയേനെ.
എബ്രോ ടിംടെക് അഭിഭാഷക, കർദിഷ് തുർക്കി മനുഷ്യാവകാശ പ്രവർത്തക. സോമ ഖനി ദുരന്തത്തിൽ സർക്കാർ വീഴ്ചകൾ മൂലം മരിച്ച ഖനി തൊഴിലാളികൾക്കും സർക്കാരിന്റെ ചില നയങ്ങൾക്കെതിരെ പോരാടുന്നവർക്കും വേണ്ടി ശബ്ദമുയർത്തിയ Progressive Lawyers Association, People's Law Bureau എന്നീ പേരുകളുള്ള അഭിഭാഷകരുടെ സംഘത്തിലെ സജീവ പ്രവർത്തകയായിരുന്നു. ഇവരിൽ 2017 അറസ്റ്റ് ചെയ്യപ്പെട്ട 18ഓളം അഭിഭാഷകരിൽ ഒരാളായിരുന്നു എബ്രു ടിംടെക്. 2019 മാർച്ചിൽ നിരോധിത റവല്യൂഷണറി പീപ്പിൾസ് ലിബറേഷൻ പാർട്ടിയിൽ അംഗത്വമോ ബന്ധമോ ആരോപിച്ച് അവരെ കുറ്റക്കാരായി കണ്ടെത്തി ദീർഘകാല തടവിന് ശിക്ഷിച്ചു. അറസ്റ്റിലായവർക്ക് നീതിയുക്തമായ ന്യായവിചാരണയ്ക്ക് അർഹതയുണ്ട് എന്ന അവകാശത്തിനു വേണ്ടി അനിശ്ചിതകാലം നിരാഹാര സമരം ആരംഭിച്ചു. 2020 ജനുവരി 2-ാം തീയതി ആരംഭിച്ച നിരാഹാര സമരം നീണ്ട 238 ദിവസങ്ങൾ പിന്നിട്ട് 2020 ഓഗസ്റ്റ് 27-ന് ടിംടിക്കിന്റെ മരണത്തോടെ അവസാനിച്ചു. നീതിക്കു വേണ്ടിയുള്ള പോരാട്ടത്തിനായി ഭരണകൂടത്തിനെതിരെ ആരംഭിച്ച നിരാഹാര സമരത്തിൽ മരിക്കുന്ന നാലാമത്തെ തുർക്കി തടവുകാരിയാണവർ.
അപ്പോൾ എന്തായാലും ഇതിന് പകരം ഒരു ഡാൻസ് ചെയ്യണം. Congratulations for the cash award and ഈ ഉപഹാരത്തിന്.
thank you, thank you.
സന്നദ്ധ സേവനത്തിന്, സാമൂഹ്യ ബോധ്യത്തിന് യുവാക്കൾ വിളക്ക് കൊളുത്തുന്നു അവരുടെ പ്രവർത്തനങ്ങളിലൂടെ. ഇതിനൊരു വലിയ പ്രതീകമുണ്ടെന്നേ. ആര്യ സന്നദ്ധ ബോധ്യങ്ങൾ ഉറപ്പിച്ചു നിർത്തുന്നത്, സന്നദ്ധതയെ പുനർവായിക്കുന്നത് ഓർമ്മകളിൽ കൂടിയാണ്. ഒരു ദേശത്തിൽ പോരാടുകയും മരിക്കുകയും ചെയ്യുന്നതും സന്നദ്ധത തന്നെയാണെന്ന് തെളിയിച്ച മനുഷ്യജീവനെ അടയാളപ്പെടുത്തിയാണ് ആര്യ അശ്വമേധത്തിൻ്റെ കളത്തിൽ ഇന്ന് അഭിമാന നക്ഷത്രമായി മാറിയത്. ഇനിയാകട്ടെ ആര്യയുടെ ചുവടുകൾക്ക് ഈ അറിവരങ്ങ് ബാക്കിയാകുന്നു.
ഹേ തനയേ നീ തനിയേ പൊരുളായി ഉയിരേ വാഴ ഉലകം കാൺക ആരോമൽ ചിരിയാൾ ബാലേ നറുമൊഴി നിറ നിറയു നീ അകമേ ബാലേ.